പുള്ളിക്കാരത്തി ചാൻസ് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ആ കാര്യത്തിൽ.
എനിക്കൊന്നല്ല, നില ആദ്യമായിട്ടാണ് ബോൾഡ് അല്ലാത്തൊരു ഷൂട്ട് നമ്മൾ ഒരുമിച്ച് ചെയ്തത് അല്ലേ?
ആ, അതെ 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 അതെ.
ഒരു റീൽസ് എൻ്റെ ഒരു പരിചയമാണ്. നില ആദ്യമായിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് നമുക്ക് റീൽ ചെയ്യാമോ, തീർച്ചയായിട്ടും ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്റർവ്യൂവിൽ വെച്ച്
ആ, ഇന്റർവ്യൂവിൽ.
കേരള മലയാളം. അപ്പോൾ അതിനുശേഷം ഞങ്ങളൊരു ഒന്നല്ല രണ്ട് മൂന്ന് റീൽസ് ചെയ്തു അല്ലേ? ഒരു ദിവസം ഷൂട്ട് വെച്ച് റീൽസ് ചെയ്ത് അങ്ങനത്തെ ഒരു പരിചയമാണ്.
ആ, അതെ, ഒരു ആ
അപ്പോൾ ഇപ്പം പെട്ടെന്നാണ് വിളിച്ചു പറഞ്ഞത്. ഞാനിങ്ങനെ OTT ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പുതിയൊരു സിനിമ റിലീസ്, സീരീസ് റിലീസ് ആവുകയാണ്.
സീരീസ്.
സിനിമ പോലല്ലേ ഒരുപാട് എന്തോ സിനിമ ചെയ്യുന്ന പോലെയാണ് ചെയ്തതെന്ന് പറഞ്ഞത്.
ആ, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ,
അത്രയും വലിയ യൂണിറ്റൊക്കെ ഇട്ടിട്ടല്ലേ അങ്ങനെ ചെയ്യുന്നു പറഞ്ഞു.
അതെ.
ചേട്ടാ അതൊന്ന് ലോഞ്ചാണ്, ഐശ്വര്യമായിട്ടൊന്ന് തുടങ്ങി തരണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിങ്ങൾ വന്നിട്ട് ഇവിടെ ഇരിക്കുന്നത്. പെട്ടെന്ന് വിളിച്ചു, പെട്ടെന്ന് വന്ന് പരിപാടി.
NMX series എന്നാണ് OTT പ്ലാറ്റ്ഫോമിൻ്റെ നെയിം. എല്ലാവരും നോട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവരിലോട്ടും എത്തിക്കുക. ഇന്ന് ട്രെയിലർ ഇവിടെ മുകേഷ് അണ്ണൻ ജോയിൻ ചെയ്യും, കാണുക.
OTT സിനിമയാണോ OTT പ്ലാറ്റ്ഫോമിൽ സിനിമയാണോ?
അതിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എന്താ സീരീസുകളാണ്, സീരീസുകളാണ്.
സീരീസ് പോലെ.
ആ,
സ്വന്തം പ്രൊഡക്ഷനാണോ?
സ്വന്തം.
സ്വന്തം പ്രൊഡക്ഷൻസ് മാത്രം.
ഇല്ല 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 ഇല്ല.
ഇപ്പം ഇതിന്റെ പേരെന്താണ് പുതിയ സീരീസിന്റെ? ഒരുപാട് കഥകളുണ്ട്.
ആ, ഒരുപാട് സീരീസുകളുണ്ട്.
എന്നാൽ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്ന
മോഹമുക്തി, ലോല കോട്ടേജ്, പിന്നെ പാൽക്കാരൻ പയ്യൻ.
പാൽക്കാരൻ പയ്യനാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടത്.
ആണ് 16 തികയാത്ത പാൽക്കാരൻ മറ്റേ സെന്റ് തെരേസസ് കോളേജിൽ പാൽ കൊടുത്ത പയ്യൻ.
അതെ, അതൊക്കെയാണ് മരണം.
അതുമായിട്ട് ഇത് വിലയിരുത്തണ്ട, അത് ആദ്യം കണ്ടു നോക്കൂ, യാതൊരു ബന്ധമില്ല.
ആ കഥ ഈ കഥയുടെ ഒരു ബന്ധമില്ല.
മുകേഷ് ചേട്ടനൊരു അവസരം കാണും.
അറിയാം, എനിക്ക് അല്ലാതെ ഒരുപാട് അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവസരം
അലൻസിയർ വന്ന് അഭിനയിച്ചില്ലേ, അപ്പോൾ മുകേഷ് ചേട്ടനെ പറ്റി ക്യാരക്ടർ പുള്ളിയും ചെയ്തു.
തീർച്ചയായിട്ടും. അലൻസിയർ സാർ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ആ,
ഓ, എന്ത് വേഷമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്?
പുള്ളി ഒരു ആർട്ടിസ്റ്റ് ആയിട്ടല്ലേ.
ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തെ പോലെ വലിയ ആർട്ടിസ്റ്റൊക്കെ വന്ന് അത് തൊഴിലായിട്ട് കിടന്നു, ജോലിയാണല്ലോ അത്. അത് ഏത് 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 എപ്പിസോഡ്?
ലോല കോട്ടേജ്.
ലോല കോട്ടേജ്. അപ്പൊ ഫസ്റ്റ് റിലീസ് ആകാൻ പോകുന്നത് ഏതായിരിക്കും?
എല്ലാം കൂടെ ഒരുമിച്ച്.
ഒരുമിച്ചാണല്ലേ? എല്ലാം അവൈലബിൾ ആയിരിക്കും.
എത്ര എണ്ണം ഉണ്ട് മാഡം ഇപ്പോൾ?
3-4 സീരീസ് ഉണ്ട്.
എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്.
കണ്ടിന്യൂസ് ആയിട്ട് ഇനി പോയിക്കൊണ്ടിരിക്കും.
പ്രൊഡക്ഷനാണോ?